ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ 754-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് ദനഹ പെരുന്നാളിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 12 മുതൽ 22 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ഇരുട്ടിൽ ഇരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്ന യെശയ്യാ പ്രവചനം 9-ാം അധ്യായം 1-2 തിരുവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നത്. യേശുതമ്പുരാൻ തന്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് മുന്നോടിയായി തന്റെ ശിഷ്യന്മാരെ വിളിച്ച് വേർതിരിക്കുന്നതും, യോഹന്നാൻ സ്നാപകൻ തടവിലായപ്പോൾ യേശുതമ്പുരാൻ തന്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതുമാണ് ഈ വേദഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവഭയമില്ലാത്തവരെയും ദൈവത്തെ അറിയാത്തവരെയുമാണ് അന്ധകാരത്തിൽ ഇരിക്കുന്നവർ എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആത്മീയ അജ്ഞതയെ ഇരുട്ടായും ദൈവിക ജ്ഞാനത്തെ പ്രകാശമായും നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. വിശുദ്ധ മാമോദീസായുടെ ശുശ്രൂഷയിൽ വിശുദ്ധ മോറോൻ കൈകളിൽ ഏന്തിക്കൊണ്ട് പട്ടക്കാരൻ ചൊല്ലുന്നതായ ഒരു പ്രാർത്ഥനയുണ്ട്. ഇനി ഇവൻ ദുഷ്പ്രഭുക്കളെയോ അന്ധകാര ശക്തികളെയോ ഭയപ്പെടുവാനിടയാകാതെ നിന്റെ തേജസ്സിൽ തന്നെ നടക്കുകയും പ്രകാശപുത്രനായി അല്ലെങ്കിൽ പ്രകാശപുത്രിയായി തീരുകയും നിന്നിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ എത്തിച്ചേരുകയും ചെയ്യുമാറാകണമേ എന്ന്. നമുക്ക് ലഭിക്കേണ്ടുന്നതായ പ്രകാശം ഏതാണ്? പ്രിയമുള്ളവരെ, നമുക്ക് ലഭിക്കേണ്ടതായ പ്രകാശം യേശു ക്രിസ്തു എന്ന പ്രകാശമാണ്. കർമ്മനിരതരായിരുന്ന പത്രോസിനെയും അന്ത്രയോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒക്കെ യേശുതമ്പുരാൻ വിളിക്കുമ്പോൾ തങ്ങളുടെ വിളിയുടെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് യേശുവിന്റെ പിന്നാലെ പോകുവാനും എന്ത് ദൗത്യമാണോ യേശുതമ്പുരാൻ തങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നത് അതിനെ സ്വീകരിക്കുവാനും പൂർത്തീകരിക്കുവാനുമൊക്കെ തയ്യാറാകുന്നവരെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്.
നാം ഇന്ന് തിരക്കാണ്, സമയമൊട്ടും തികയുന്നില്ല, സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥനയും ആരാധനയും ഒക്കെ വേണ്ട എന്ന് വെക്കുമ്പോൾ നമുക്ക് രക്ഷ പ്രദാനം ചെയ്ത യേശു ക്രിസ്തു എന്ന സത്യപ്രകാശത്തെയാണ് നാം വേണ്ട എന്ന് വെക്കുന്നത്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെയും അവന്റെ വഴികളെയും ഒക്കെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അന്ധകാര ശക്തികൾക്കെതിരായി നിൽക്കുവാൻ തക്കവണ്ണം യേശു ക്രിസ്തു എന്ന പ്രകാശത്തെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും പ്രകാശത്തിന്റെ മകനായി മകളായി ജീവിക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കണം. അതിനുള്ള കൃപയ്ക്കും അനുഗ്രഹത്തിനുമായി ദൈവസന്നിധിയിൽ നമുക്ക് ചേർന്നിരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.